Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെതും അതുപോലെ തന്നെ women civil police ഓഫീസറിൻ്റെതും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ നമ്മുടെ കേരള പി എസ് സിയിൽ തന്നെ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ച് വന്നിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മോഡൽ എക്സാം ആണ് ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇരുപത് ചോദ്യങ്ങളാണ്. ഇരുപത് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന ഇരുപത് ചോദ്യത്തിനകത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നമ്മുടെ കമന്റ് ബോക്സിൽ അത് കമന്റ് ആയിട്ട് കൃത്യമായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പൊ കമന്റ് ബോക്സിൽ കമന്റ് ഇടുമ്പോൾ നിങ്ങൾ സി പി ഒ ആണോ ഡബ്ല്യു സി പി ഒ ആണോ എന്നുള്ള കാര്യം കൂടി ഒന്ന് കമന്റ് ഇടുക. എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ സി പി ഒ ആണ്, ഈ ഇരുപത് ചോദ്യത്തിനകത്ത് നിന്ന് നിങ്ങൾക്ക് പത്ത് മാർക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സി പി ഒ പത്ത് എന്ന് പറഞ്ഞ് കമന്റ് ഇടുക. നിങ്ങൾ ഡബ്ല്യു സി പി ഒ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഡബ്ല്യു സി പി ഒ പത്ത് എന്ന് പറഞ്ഞ് കമന്റ് ഇടുക. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ ഒരു മോഡൽ എക്സാം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും സംസാര സമയങ്ങൾ എന്റെ ക്ലാസ്സിലേക്ക് തന്നെ കടക്കാം. അതിനു മുന്നേ Knowledge Factory P S C എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പി എസ് സി ക്ലാസ്സുകൾക്കും വീഡിയോസിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: പോക്സോ നിയമത്തിലെ പതിനാറാമത്തെ വകുപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പോക്സോ നിയമത്തിലെ പതിനാറാമത്തെ വകുപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം കേട്ടോ. ഒന്നാമത്തെ ചോദ്യം ഉത്തരം അറിയാമോ? ഇതിനകത്ത് ചെയ്തു കഴിഞ്ഞ ഒരു കുറ്റകൃത്യം, കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, മാധ്യമങ്ങൾക്കുള്ള നടപടിക്രമം, ഇതൊന്നും അല്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഉത്തരം കണ്ടെത്തിയതിനെ പ്രതീക്ഷിക്കുന്ന ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ പറഞ്ഞതാണ്, പോക്സോ നിയമപ്രകാരം ആരെയെങ്കിലും കുറ്റകൃത്യം ചെയ്യാനായി പ്രേരിപ്പിക്കുന്നത് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞതാണ് അല്ലേ, ഓർമ്മയുണ്ടല്ലോ. പോക്സോ നിയമപ്രകാരം ആരെങ്കിലും കുറ്റകൃത്യം ചെയ്യാനായി പ്രേരിപ്പിച്ചാൽ അത് എട്ടിന്റെ പണിയല്ല കിട്ടുന്നത്, പതിനാറിന്റെ പണിയാണ്. അപ്പോ കുറ്റകൃത്യം ചെയ്യാനായി പ്രേരിപ്പിക്കുന്നതിനെ കുറിച്ച് പറയുന്ന പോക്സോ നിയമത്തിലെ വകുപ്പാണ് പതിനാറാമത്തേത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാർ സ്ഥാപിതമായിട്ടുള്ള രഹസ്യാന്വേഷണ സംഘടനകളുമായി ബന്ധപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ രഹസ്യാന്വേഷണ സുരക്ഷാ സംഘടനകളുമായി ബന്ധപ്പെട്ട വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകളിൽ ഏതാണ് ശരി ഉത്തരവെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇതിനകത്ത് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. വിവരാവകാശ നിയമം അവർക്ക് ബാധകമാണെന്ന് പറയുന്നുണ്ട്. അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശ നിയമം ബാധകമാണെന്ന് പറയുന്നുണ്ട്. മനുഷ്യാവകാശ ലംഘനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശ നിയമം ബാധകമാണെന്ന് പറയുന്നു. വിവരാവകാശ നിയമം അവർക്ക് ബാധകമല്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്നവയിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ സ്ഥാപിതമായിട്ടുള്ള രഹസ്യാന്വേഷണ സംഘടനകളുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥയിൽ ഏതാണ് ശരി? ഉത്തരം കിട്ടിയോ? ഏതാണ് ശരിയെന്ന് പറയുന്നത്? ഈ പറയുന്നവയിൽ ഒരു ഓപ്ഷൻ മാത്രമേ ശരിയായിട്ട് വരുന്നുള്ളൂ, അത് ഓപ്ഷൻ ബി ആണ്. കാര്യം എന്താണ്? അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശ നിയമം ബാധകമാണ് എന്ന് പറയുന്ന ഓപ്ഷൻ ബി മാത്രമാണ് അതിനകത്ത് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്. അപ്പൊ നമുക്കടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചൈൽഡ് പോണോഗ്രാഫി എന്നത് I T ആക്ടിൽ ഏത് സെക്ഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈൽഡ് പോണോഗ്രാഫി ചൈൽഡ് പോണോഗ്രാഫി എന്ന് പറയുന്നത് I T ആക്ടിലെ ഏത് സെക്ഷനുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമ്മുടെ ചോദ്യം. സിമ്പിൾ ആണ്, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ചൈൽഡ് ആണല്ലേ? അപ്പൊ ചൈൽഡ് എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് വരുന്നത്? കുട്ടിയാണ്. കുട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ബോയ് എന്ന് ഉപയോഗിക്കാം അല്ലെ? ബോയ് എന്ന് ഉപയോഗിക്കാം. അപ്പൊ പോണോഗ്രാഫി എന്ന് പറയുന്നത് കുട്ടികളുമാണ്. കുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ വേണമെങ്കിൽ ബോയ് എന്നോ ഗേൾ എന്നോ ഉപയോഗിക്കാം. പക്ഷേ ഈ സെക്ഷൻസിനകത്ത് ഒരിക്കലും ജി വരെ ഒന്നും പോകത്തില്ല. അതുകൊണ്ട് എന്തായാലും ബോയിലെ ബി വരെ നമ്മൾ പഠിച്ചിരുന്നാൽ മതി. അങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ഉത്തരം കിട്ടുന്നുണ്ട്. ഉത്തരം വരുന്നത് സെക്ഷൻ അറുപത്തിയേഴ് ബി ആണ്. ഓപ്ഷൻ ഡി എഴുതിയവർക്ക് ഇതിനകത്ത് ശരി ഉത്തരം. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. R T I right to information ആക്ടിലെ മൂന്നാം കക്ഷിയെ മൂന്നാം കക്ഷിയെ സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിന് മുൻപ് അപേക്ഷ ലഭിച്ച് എത്ര ദിവസത്തിനുള്ളിലാണ് മൂന്നാം കക്ഷിക്ക് ആക്ഷേപം ബോധിപ്പിക്കാനുള്ള അവസരം നൽകേണ്ടത് എന്നാണ് ചോദ്യം കേട്ടോ. അപ്പൊ ചോദ്യം ശ്രദ്ധിക്കുക. ആർ ടി ഐ ആക്ട് പ്രകാരം മൂന്നാം കക്ഷിയെ സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിന് മുൻപ് അപേക്ഷ ലഭിച്ച എത്ര ദിവസത്തിനുള്ളിലാണ് മൂന്നാം കക്ഷിക്ക് ആക്ഷേപം ബോധിപ്പിക്കാനുള്ള അവസരം നൽകേണ്ടത് എന്നാണ് നമ്മുടെ എൺപത്തി നാലാമത്തെ ചോദ്യം, അല്ലെങ്കിൽ ഇന്നത്തെ നാലാമത്തെ ചോദ്യം. ഉത്തരം മനസ്സിലായോ? ഇത് ഇത് ചോദിച്ചൊരു ചോദ്യമാണേ. ഉത്തരം കിട്ടിയോ? ഉത്തരം വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. പത്ത് ദിവസത്തിനുള്ളിലാണ്, പത്ത് ദിവസത്തിനുള്ളിലാണ് ഈ ആക്ഷേപം ബോധിപ്പിക്കാനുള്ള അവസരം നൽകേണ്ടത്. അടുത്ത ചോദ്യം, എൻ ഡി പി എസ് അല്ലെങ്കിൽ Narcotics Drugs and Psychotropic Substance Act of nineteen eighty five പ്രകാരമുള്ള സെക്ഷനുകൾ ക്രമപ്പെടുത്തി എഴുതുക എന്ന് പറഞ്ഞ ചോദ്യം. ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പൊ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനകത്ത് സെക്ഷൻ ഇരുപത്തി അഞ്ച് കൊടുത്തിട്ടുണ്ട്, ഇരുപത്തിയെട്ട്, മുപ്പത്തിയേഴ്, അതുപോലെ തന്നെ അറുപത്തിയെട്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന സെക്ഷൻസിനെ എന്ത് ചെയ്യുക, ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതാനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക. വീഡിയോ ഒന്ന് പൗസ് ചെയ്ത ശേഷം ഈ സെക്ഷൻസ് ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കുക. ഉത്തരം കിട്ടിയോ? ഉത്തരം കിട്ടുന്നുണ്ടോ? ഉത്തരം ഏതാണ് വരുന്നത്? നമുക്ക് നോക്കാം. സെക്ഷൻ ഇരുപത്തിയഞ്ച് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സെക്ഷൻ ഇരുപത്തിയഞ്ച് എൻ ഡി പി എസിലത് ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് പരിസരവും മറ്റും ഉപയോഗിക്കാൻ അനുവദിക്കുന്നതിനുള്ള ശിക്ഷയാണ് സെക്ഷൻ ഇരുപത്തിയഞ്ച്. സെക്ഷൻ ഇരുപത്തിയെട്ട് ആണെങ്കിൽ അതെന്താണ്? അത് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾക്കുള്ള ശിക്ഷയാണ് സെക്ഷൻ ഇരുപത്തി എട്ട്. സെക്ഷൻ മുപ്പത്തിയേഴ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുപ്പത്തിയേഴ് മുപ്പത്തിയേഴിൽ പറയുന്ന സംഭവം ജാമ്യമില്ലാ കുറ്റകൃത്യങ്ങളെ കുറിച്ച് എന്ത് ചെയ്യുന്നു? മുപ്പത്തിയേഴിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ സെക്ഷൻ അറുപത്തിയെട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അറുപത്തിയെട്ട് അത് അനധികൃതമായി സമ്പാദിച്ച സ്വത്ത് പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചാണ് സെക്ഷൻ അറുപത്തിയെട്ടിൽ പ്രതിപാദിക്കുന്നത്. ഒന്നും കൂടി പറയാം, ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ സംഭവം എന്താണ്? ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് പരിസരവും മറ്റും ഉപയോഗിക്കുന്നതിനുള്ള അനുവദിക്കുന്നതിനുള്ള ശിക്ഷയാണ്. സെക്ഷൻ ഇരുപത്തിയെട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? കുറ്റകൃത്യം ചെയ്യാനുള്ള ശ്രമങ്ങൾക്കുള്ള ശിക്ഷയാണ്. മുപ്പത്തിയേഴ് എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ജാമ്യമില്ലാ കുറ്റകൃത്യങ്ങളെ കുറിച്ചാണ്. അറുപത്തിയെട്ട് എന്ന് പറഞ്ഞാൽ അനധികൃതമായി സമ്പാദിച്ച സ്വത്ത് പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചാണ് അറുപത്തിയെട്ടിൽ പ്രതിപാദിക്കുന്നത്. അടുത്ത ചോദ്യം, N D P S act നിലവിൽ വന്നത് എന്നാണ് എന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നാൽ അത് നിലവിൽ വന്നത് എന്ന് എന്നാണ് നമ്മുടെ ആറാമത്തെ ചോദ്യം. ഉത്തരം പറയാൻ പറ്റുന്നുണ്ടോ?
സിമ്പിൾ ആണ്, നിങ്ങൾക്കറിയാമത് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ പതിനാലിനാണ് അല്ലെ? എൺപത്തി അഞ്ച് നവംബർ പതിനാലാണ്. നമ്മൾ പറഞ്ഞു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നവംബർ പതിനാല് ശിശുദിനത്തിനാണ് എന്ത് ചെയ്യുന്നത്, ഇത് വരുന്നതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, I P സിയിലെ സെക്ഷൻ മുന്നൂറ്റി നാല് ബി എന്താണ്? മുന്നൂറ്റി നാല് ബി എന്തിനെ കുറിച്ച് പറയുന്നു? മുന്നൂറ്റി നാല് ബി എന്തിനെ കുറിച്ചെന്നാണ്? ബലാത്സംഗം, മോഷണം, സ്ത്രീധന മരണം, കൊലപാതകം. റിപ്പീറ്റ് ആയിട്ട് നമ്മൾ പഠിച്ചൊരു ചോദ്യമാണ്. ഉത്തരം എന്താണ്? മുന്നൂറ്റി നാല് ബി എന്ന് പറഞ്ഞാൽ അത് സ്ത്രീധന മരണത്തെ കുറിച്ചാണ് അല്ലെ? സ്ത്രീധന മരണത്തെ കുറിച്ചാണ്. നമ്മൾ പറഞ്ഞു കല്യാണം കഴിഞ്ഞ് ഏഴ് വർഷത്തിനുള്ളിൽ ഭർത്താവിന്റെ വീട്ടിൽ അസ്വാഭാവികമായിട്ടുള്ള സാഹചര്യത്തിൽ പെൺകുട്ടി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്ത്രീധന മരണമായിട്ട് കണക്കാക്കുന്നു. അടുത്ത ചോദ്യം എന്ത് ചെയ്യുക? താഴെ പറയുന്ന I P C സെക്ഷനുകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഇതിനകത്ത് മുന്നൂറ്റി പത്തൊമ്പത് കൊടുത്തിട്ടുണ്ട്, എഴുപത്തിയെട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുന്നൂറ്റി എഴുപത്തി ആറ് സി അല്ല ഡി കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സെക്ഷൻ മുന്നൂറ്റി അൻപത്തി ഒൻപതും കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ പറയുന്ന സെക്ഷൻസിൽ ശരിയായ സെക്ഷൻസ് ഏതാണ് എന്നുള്ള കാര്യം ഒന്ന് കണ്ടെത്താനായിട്ട് ശ്രമിച്ചേ. എൺപത്തി എട്ടാമത്തെ ചോദ്യം, ഉത്തരം കിട്ടിയോ? ഈ പറയുന്നവയിൽ നമുക്കറിയാം മുന്നൂറ്റി എഴുപത്തി എട്ട് എന്ന് പറഞ്ഞാൽ അതെന്താണ്? മോഷണമാണ്. അതുപോലെ തന്നെ മുന്നൂറ്റി അൻപത്തി ഒൻപത് എന്ന് പറഞ്ഞാൽ ആൾമോഷണമാണ്. ഈ പറയുന്നവയിൽ രണ്ടും നാലും മാത്രമാണ് ശരി ഉത്തരം വരുന്നത്. ഓപ്ഷൻ എ എഴുതിയവർക്ക് ശരി ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, ബലാത്സംഗം നടത്തുന്ന ഏതൊരാൾക്കും ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷ I P സിയിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എത്രയാണ്? ബലാത്സംഗം നടത്തുന്ന ഏതൊരു വ്യക്തിക്കും ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷ I P സിയിൽ പ്രതിപാദിക്കുന്നത് ഏത് എന്നാണ് നമ്മുടെ ഒൻപതാമത്തെ ചോദ്യം. ഉത്തരം അറിയാമോ? കിട്ടിയോ? ഉത്തരം കിട്ടിയതിനെ പ്രതീക്ഷിക്കുന്നു. നമുക്കറിയാം അത് ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം വരുന്നത്. ഏഴ് വർഷം കഠിന തടവാണ് അല്ലെ? ഏഴ് വർഷം വരെയുള്ള കഠിന തടവാണ് ഏറ്റവും കുറഞ്ഞ ശിക്ഷ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, Indian evidence act Indian evidence act ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഇതിലെ അധ്യായങ്ങൾ പതിനൊന്ന് എന്ന് പറയുന്നുണ്ട്, സെക്ഷൻസ് മുപ്പത്തിരണ്ട് എന്ന് പറയുന്നുണ്ട്, പാസ്സാക്കിയത് എഴുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് എന്ന് പറയുന്നുണ്ട്, ഉപജ്ഞാതാവ് ജെയിംസ് ഫിറ്റ്സ് ജെയിംസ് സ്റ്റീഫൻ ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്നവയിൽ തെറ്റായിട്ടുള്ള ഓപ്ഷൻ ഏത് എന്നാണ് നമ്മുടെ തൊണ്ണൂറാമത്തെ ചോദ്യം. ഉത്തരം അറിയാമോ? അപ്പൊ ഇതിനകത്ത് പറയുന്നവയിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ആകെ അധ്യായങ്ങളുടെ എണ്ണം പതിനൊന്ന് എന്ന് പറയുന്നത് ശരിയാണ്. അതുപോലെ തന്നെ ഉപജ്ഞാതാവ് ജെയിംസ് ഫിറ്റ്സ് ജെയിംസ് സ്റ്റീഫൻ ശരിയാണ്. EVIDENCE ACT പാസ്സാക്കിയത് എഴുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിനാണ്, ശരിയാണ്. വിദഗ്ധരുടെ അഭിപ്രായങ്ങളെ കുറിച്ച് പറയുന്ന ഈ ഒരു ഓപ്ഷനകത്ത് വരുന്ന സെക്ഷനാണ് ഇതിനകത്ത് തെറ്റായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോ തൊണ്ണൂറാമത്തെ ചോദ്യത്തിൽ തെറ്റായിട്ടുള്ള ഉത്തരം മാർക്ക് ചെയ്യാൻ പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടിയിരുന്നത്. ഓക്കെ, അടുത്ത നമ്മുടെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം അല്ലെങ്കിൽ ഇന്നത്തെ പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ തെളിവ് നിയമപ്രകാരം ഇന്ത്യൻ EVIDENCE ACT ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് അനുസരിച്ചുകൊണ്ട് കോടതിയിൽ മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ നേരിട്ട് മനസ്സിലാകുന്ന തരത്തിൽ കൊടുക്കുന്ന തെളിവിനെ എന്തെന്ന് പറയുന്നു? കോടതിയിൽ മജിസ്ട്രേറ്റിനോ അല്ലെങ്കിൽ ജഡ്ജിക്കോ നേരിട്ട് മനസ്സിലാക്കി കൊടുക്കുന്ന തെളിവുകളെ നമ്മൾ എന്തെന്നാണ് പറയുന്നതെന്നാണ് തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം. ഉത്തരം അറിയാമോ? ഡയറക്റ്റ് എവിഡൻസ് ആണോ, ഓറൽ എവിഡൻസ് ആണോ, റിയൽ എവിഡൻസ് ആണോ, അതോ ഡോക്യുമെന്ററി എവിഡൻസ് ആണോ? ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്?
നമുക്കറിയാം നേരിട്ട് മനസ്സിലാക്കി കൊടുക്കുന്ന തെളിവുകളെയാണെങ്കിൽ നമ്മളത് റിയൽ ആയിട്ടുള്ള എവിഡൻസുകളാണ് അല്ലേ. സോ അതിന്റെ ഉത്തരം വരുന്നത് എന്താണ്? റിയൽ എവിഡൻസ് ആണ് അല്ലേ. റിയൽ എവിഡൻസ് ആണ്, റിയൽ എവിഡൻസ് ആണ്. അടുത്ത ചോദ്യം നമ്മുടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം ഇതാണ്. KERALA POLICE ACT രണ്ടായിരത്തി പതിനൊന്ന് പ്രകാരം തെറ്റായ സെക്ഷൻ തിരഞ്ഞെടുക്കുക. KERALA POLICE ACT രണ്ടായിരത്തി പതിനൊന്ന് പ്രകാരം തെറ്റായ സെക്ഷൻ തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. സെക്ഷൻ മുപ്പത്തി ഒന്നിൽ പറയുന്നത് പോലീസ് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക, മുപ്പത്തിയേഴ് കുറ്റകൃത്യം തടയുന്നതിനുള്ള പോലീസ് ഇടപെടൽ, അറുപത്തി ഒൻപത് അഗ്നിബാധ ദുരന്തം അല്ലെങ്കിൽ അപകടമുണ്ടാക്കുന്ന അവസരങ്ങളിലെ നടപടി, തൊണ്ണൂറ്റിയെട്ട് സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥൻ. ഈ പറയുന്നവയിൽ കേരള പോലീസ് ആക്ടിലെ രണ്ടായിരത്തി പതിനൊന്ന് പ്രകാരം തെറ്റായ സെക്ഷൻ ഏത് എന്നാണ് നമ്മുടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം വരുന്നത്. ഉത്തരം അറിയാമോ? ഏതാണ് വരുന്നത്? നമുക്കറിയാം ഈ പറയുന്നവയിൽ സെക്ഷൻ മുപ്പത്തി ഒന്ന് പോലീസ് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക ശരിയാണ്, തൊണ്ണൂറ്റിയെട്ട് സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥൻ ശരിയാണ്, അറുപത്തി ഒൻപത് അഗ്നിബാധ ദുരന്തം അല്ലെങ്കിൽ അപകടം ഉളവാക്കുന്ന അവസരങ്ങളുടെ നടപടികൾ ശരിയാണ്. ഈ പറയുന്നവയിൽ തെറ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള സെക്ഷൻ മുപ്പത്തി ഏഴിന്റെ കേസ് മാത്രമാണ് കേട്ടോ. അപ്പോ തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബാക്കിയുള്ളവയെല്ലാം ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം നമ്മുടെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, KERALA POLICE ACT രണ്ടായിരത്തി പതിനൊന്ന് പ്രകാരം പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകളുടെ അന്തസ്സ് ഹാനിക്കുന്ന തരത്തിലുള്ള ലൈംഗിക ചേഷ്ടകളോ പ്രവർത്തികളോ ചെയ്താലുള്ള ശിക്ഷാ നടപടി എന്താണ്? പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകളുടെ അന്തസ്സ് ഹാനീകരിക്കുന്ന എന്തെങ്കിലും ലൈംഗിക ചേഷ്ടകളോ പ്രവർത്തികളോ ചെയ്താലുള്ള ശിക്ഷ എന്ത് എന്നാണ് ചോദ്യം. ഇതിനകത്ത് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം കണ്ടെത്താനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, ഉത്തരം കിട്ടി എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഉത്തരം വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലെ. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. മൂന്ന് വർഷം തടവും പതിനായിരം രൂപ പിഴയുമാണ്. മൂന്ന് വർഷം തടവും അതുപോലെ തന്നെ പതിനായിരം രൂപ പിഴയുമാണ് അതിന്റെ ഫൈൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പോലീസിനും പൊതുജനങ്ങൾക്കും ഓഡിയോ വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ സൂക്ഷിച്ചു വെക്കാവുന്നതാണ് എന്ന് പറയുന്ന കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പോലീസിനും പൊതുജനങ്ങൾക്കും ഓഡിയോ വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ സൂക്ഷിച്ചു വെക്കാമെന്ന് പറയുന്ന കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ചോദിച്ചാൽ ഏതാണ്? ഉത്തരം കിട്ടിയല്ലോ. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, മുപ്പത്തി മൂന്നാണ് അല്ലെ, മുപ്പത്തി മൂന്നാണ്. പോക്സോ ആക്ടിലെ സെക്ഷൻ എട്ട് പ്രകാരം ലൈംഗിക ആക്രമണത്തിനുള്ള ശിക്ഷ എന്താണ്? പോക്സോ ആക്ടിലെ സെക്ഷൻ എട്ട് പ്രകാരം ലൈംഗിക ആക്രമണത്തിനുള്ള ലൈംഗിക ആക്രമണത്തിനുള്ള ശിക്ഷയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ശരി ഉത്തരം കണ്ടെത്തി എന്നതിനെ വിശ്വസിക്കുകയാണ്. ഉത്തരത്തിലേക്ക് ഞാൻ കടക്കുന്നു. ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം വരുന്നത്. മൂന്ന് മുതൽ അഞ്ച് വർഷം വരെയുള്ള തടവും പിഴയുമാണ്. മൂന്ന് മുതൽ അഞ്ച് വർഷം വരെയുള്ള തടവും പിഴയുമാണ്. ഓക്കെ, അടുത്ത നമ്മുടെ തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെതും അതുപോലെ തന്നെ നമ്മുടെ വിമൻ സിവിൽ പോലീസ് ഓഫീസറിന്റെയും കോഴ്സ് ഇപ്പോഴും അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കാണ്.
നിങ്ങൾ എന്ന് ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് ഉപകാരപ്പെടുത്തേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, അഞ്ഞൂറ് രൂപയാണ് പേയ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യുക. ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. അപ്പോൾ ഈ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ എന്ത് ചെയ്യുക, പേയ്മെന്റ് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി. നിങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും എത്രയും വേഗം തന്നെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ CRPC സെക്ഷൻ നൂറ്റി അൻപത്തി ഏഴിൽ പ്രതിപാദിക്കുന്നത് എന്താണ്? CRPC സെക്ഷൻ നൂറ്റി അൻപത്തി ഏഴിൽ പ്രതിപാദിക്കുന്നത് എന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നൂറ്റി അൻപത്തി ഏഴിൽ പറയുന്നത് എന്താണ് എന്നൊന്ന് കണ്ടെത്താനായിട്ട് ശ്രമിച്ചു നോക്കുക. കിട്ടിയോ? കിട്ടിയല്ലോ. എന്താണ് ഉത്തരം വരുന്നത്? ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി ആണ്, അന്വേഷണം നടത്താനുള്ള നടപടിക്രമത്തെക്കുറിച്ചാണ് ഓപ്ഷൻ സി എഴുതിയവർക്ക് ശരി ഉത്തരം. അടുത്ത ചോദ്യം, വാറണ്ട് കൂടാതെ ഒരാളെ അറസ്റ്റ് ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ സമയം അയാളെ പോലീസ് കസ്റ്റഡിയിൽ വെക്കാൻ പാടില്ല എന്ന് പറയുന്ന CRPC സെക്ഷൻ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചോദ്യം ശ്രദ്ധിക്കുക, വാറണ്ട് കൂടാതെ ഒരാളെ അറസ്റ്റ് ചെയ്താൽ ട്വന്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ സമയം അയാളെ എന്ത് ചെയ്യാൻ പാടില്ല, കസ്റ്റഡിയിൽ വെക്കാൻ പാടില്ല എന്ന് പറയുന്ന സെക്ഷൻ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ആ സെക്ഷൻ? ഏതാണ്? നമുക്കറിയാം അത് സെക്ഷൻ അൻപത്തി ഏഴാണ് അല്ലെ? സെക്ഷൻ അൻപത്തി ഏഴ് ചേർക്ക് ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം നമ്മുടെ ഇന്നത്തെ പതിനെട്ടാമത്തെ ചോദ്യമാണ്. സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിന് I P C section മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരമുള്ള ശിക്ഷ എന്താണ്? സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിന് I P C section മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരമുള്ള ശിക്ഷ ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് പൗസ് ചെയ്ത ശേഷം എന്ത് ചെയ്യുക, ഓപ്ഷൻസ് വായിക്കുക, ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഉത്തരം കിട്ടി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. ഓപ്ഷൻ എ എഴുതിയവർക്ക് ശരി ഉത്തരം ഏഴ് വർഷം തടവ് ശിക്ഷയും പിഴ ശിക്ഷയും ലഭിക്കുന്നതാണ് അല്ലെ? ഏഴ് വർഷം തടവ് ശിക്ഷയും പിഴ ശിക്ഷയും ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പതിനെട്ട് ചോദ്യം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പത്തൊൻപതാമത്തെ ചോദ്യം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം ഇതാണ്. സൈബർ നിയമം അനുസരിച്ച് കമ്പ്യൂട്ടർ ഹാക്കിങ്ങിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയാണ്? നല്ലൊരു ചോദ്യമാണ്. ഹാക്കിംഗ് ഹാക്കിങ്ങിനുള്ള ഹാക്കിങ്ങിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അറിയാമോ? ഉത്തരം കിട്ടിയോ? കിട്ടി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഹാക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ തടവ് ശിക്ഷ എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ് കേട്ടോ. പരമാവധി തടവ് ശിക്ഷ മൂന്ന് വർഷമാണ്. ഓപ്ഷൻ സി എഴുതിയവർക്കാണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം, CRPC ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പ്രകാരമുള്ള സെക്ഷനുകൾ ക്രമപ്പെടുത്തുക. ഇതിനകത്ത് ടു സി കൊടുത്തിട്ടുണ്ട്, അറുപത്തിരണ്ട് കൊടുത്തിട്ടുണ്ട്, നൂറ്റി അറുപത്തി ഒന്ന് കൊടുത്തിട്ടുണ്ട്, എഴുപത്തിയേഴ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അറിയാന്നുള്ള രീതിയിൽ ക്രമപ്പെടുത്തിയാൽ പോലും നമുക്ക് ഇതിന്റെ ഉത്തരം സിമ്പിൾ ആയിട്ട് കിട്ടുന്നതാണ് അല്ലെ? അപ്പൊ നമുക്കറിയാം ടു സി എന്ന് പറഞ്ഞാൽ എന്താണ്? ടു സി അത് നമ്മൾ പഠിച്ച കേസാണ്. ടു സി എന്ന് പറഞ്ഞാൽ അത് കോഗ്നിസിബിൾ കുറ്റമാണ്, കോഗ്നിസിബിൾ കുറ്റമാണ് അല്ലെ? പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? അറുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അറുപത്തിരണ്ട് സമൻസ് നടത്തുന്നത് എങ്ങനെ എന്ന് പ്രതിപാദിക്കുന്നതാണ് അറുപത്തി രണ്ട്. അങ്ങനെയാണെങ്കിൽ നൂറ്റി അറുപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറ്റി അറുപത്തി ഒന്ന് സാക്ഷികളെ പോലീസ് വിസ്തരിക്കുന്നതാണ് നൂറ്റി അറുപത്തി ഒന്ന്. എഴുപത്തിയേഴാണെങ്കിലോ എഴുപത്തിയേഴ് വാറണ്ട് നടത്തുന്നത് അല്ലെങ്കിൽ വാറണ്ട് എവിടെ നടപ്പിലാക്കണം എന്ന് പറയുന്നതാണ് എഴുപത്തിയേഴ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടത്. ഓപ്ഷൻ ബി എഴുതുന്നവർക്ക് നൂറാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം കിട്ടും കേട്ടോ. അപ്പൊ ഒന്നും കൂടി പറയുന്നു, ഇതിന്റെ ഉത്തരം വരുന്നത് എന്താണ്?
ഉത്തരം വരേണ്ടത് ഇരുപത്തിരണ്ട് സി എന്ന് പറഞ്ഞാൽ അത്, അല്ലെങ്കിൽ രണ്ട് സി എന്ന് പറഞ്ഞാൽ അത് കോഗ്നിസിബിൾ കുറ്റമാണ്. അറുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ അത് സമൻസ് നടപ്പിലാക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. നൂറ്റി അറുപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ അത് സാക്ഷികളെ പോലീസ് വിസ്തരിക്കുന്നതിനെ കുറിച്ചാണ്. എഴുപത്തിയേഴ് എന്ന് പറഞ്ഞാൽ അത് വാറണ്ട് എവിടെ നടപ്പിലാക്കണമെന്നുള്ളത് കൂടിയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്താൽ നമ്മുടെ നൂറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ എന്തായാലും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. അതിപ്പം ഇരുപത് മാർക്കിന് നിങ്ങൾക്ക് അഞ്ച് മാർക്ക് ആയിക്കോട്ടെ, അതിപ്പോ പത്ത് മാർക്ക് ആയിക്കോട്ടെ, ഇനിയിപ്പോ ഇരുപത് മാർക്ക് ആയിക്കോട്ടെ, എത്രയായാലും എന്ത് ചെയ്യുക, അത് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് കൂടി ഇടുക. അപ്പൊ ഞാൻ കമന്റ് ഇടേണ്ട പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, C P O ആണെങ്കിൽ C P O എന്ന് ഇട്ട ശേഷം നിങ്ങളുടെ മാർക്ക് കമന്റ് ഇടുക. W C P O ആണെങ്കിൽ W C P O എന്ന് ഇട്ട ശേഷം നിങ്ങളുടെ മാർക്ക് കമന്റ് ആയിട്ട് ഇടുക. അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ആ കാര്യം കൂടി നിങ്ങളൊന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്താൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ C P O അതുപോലെ തന്നെ W C P O കോഴ്സിലേക്ക് നിങ്ങൾ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്പർ ഞാൻ താഴെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, അതാണ് നമ്പർ. പേയ്മെന്റ് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.